ഗുരുവായൂർ ക്ഷേത്രനടയിൽ പൂക്കളങ്ങൾ കൊണ്ട് കൃഷ്ണന്റെ രൂപം അവതരിപ്പിച്ച വൃത്തിയായി വരച്ച സുബ്രഹ്മണ്യനെ പൊന്നാടയണിയിച്ച് ആദരിക്കുന്നു ഭവാനി മാധവൻ. എല്ലാവിധ ആശംസകളും ദീർഘായുസും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു. സുബ്രഹ്മണ്യൻ കുരുത്തോലയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. രണ്ടു വാക്ക് സുബ്രഹ്മണ്യൻ നിങ്ങളോട് പറയുന്നതായിരിക്കും ആളെ കുറിച്ച് തന്നെ.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് വേദിയിൽ ഇങ്ങനെ സംസാരിക്കുന്ന ശീലമില്ല. ഞാൻ വന്നത് തന്നെ കളമെഴുത്ത് പാട്ടുകാരൻ പുത്തൻചിറ വേണുചേട്ടൻ, നമ്മുടെ ആശാൻ എന്നോട് ഞങ്ങളോടൊപ്പമില്ല. അപ്പൊ ഈ ആദരവ് അദ്ദേഹത്തിന്റെ പാവനസ്മരണയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നു. അതുകൂടാതെ കളമെഴുത്ത് പാട്ടിൽ വന്നിട്ടാണ് ഈ കുരുത്തോല കൊണ്ടുള്ള വർക്കുകൾ ചെയ്യാൻ തുടങ്ങിയതും. അതിൽ ഒരു ഗൾഫ് യാത്ര, പിന്നെ നമ്മുടെ എല്ലാ സ്ഥലങ്ങളിൽ പോകാനും പറ്റി. അതുകൂടാതെ ഈ അടുത്ത് തന്നെ ഗുരുവായൂർ അമ്പലത്തിൽ ചോതി നക്ഷത്ര നാളിൽ ഒരു കളം പൂക്കളം തീർത്തിരുന്നു. അത് ഒരു 8 ലക്ഷം പേര് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു വൈറലായിട്ടുണ്ട്. അപ്പൊ ആ സന്തോഷം നമ്മളെ എല്ലാവരും അറിയിക്കുകയാണ്. അങ്ങനെ ഓണത്തിന് പൂക്കളം ഇടാൻ പോവാറുണ്ട് ഗുരുവായൂർ അമ്പലം നടയിൽ. അപ്പൊ അങ്ങനെ ഒരു ഭാഗ്യം നമ്മുടെ കളമെഴുത്ത് കലാകാരൻ എന്ന നിലയിൽ എനിക്ക് ലഭിക്കുകയുണ്ടായി. അതിലെല്ലാവരോടും നന്ദി. ഈ ആദരവിലും ഈ അമ്പാട്ടുപറമ്പിൽ ക്ഷേത്രത്തിന്റെ എല്ലാ ഭാരവാഹികളും, പ്രത്യേകിച്ച് സുന്ദരേട്ടനോടും അദ്ദേഹത്തിന്റെ കുടുംബത്തിനോടും, പിന്നെ സുധി ചേട്ടൻ, അജിയേട്ടൻ, അപ്പൊ എന്നോടൊപ്പം കൂടി നിൽക്കുന്ന എല്ലാവർക്കും എൻ്റെ പേരിലും എൻ്റെ കുടുംബത്തിന്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.